ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൂരജ്, സൂരജ് കൂടരഞ്ഞി എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ആ, പെരിങ്ങോട്ടുകര ദേവസ്ഥാനം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. ആ, ഒരു വിഷ്ണുമായ ടെമ്പിളാണിത്. ആ, തൃശ്ശൂരിലെ തന്നെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ടെമ്പിളാണിത്. അവിടെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ദൈവവിശ്വാസത്തിനും ക്ഷേത്രങ്ങൾക്കും പേരുകേട്ട തൃശ്ശൂരിലെ പെരിങ്ങോട്ടുകരയിൽ ആയുസ്സും ആരോഗ്യവും സമ്പൽ സമൃദ്ധിയും ആഗ്രഹിച്ച് എത്തുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് അഭയം നൽകുന്ന പുണ്യസ്ഥലമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം. വിഷ്ണു പുരാണത്തിലെ പ്രധാന കഥാതന്ത്രമായ പാലാഴി മഥനം ക്ഷേത്രത്തിന്റെ മുൻവശത്ത് ആരെയും അതിശയിപ്പിക്കുന്ന രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കും. ഭാരതത്തിലെ ഏറ്റവും വലിയ വിഷ്ണുമായ ക്ഷേത്രമാണ് പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ മഹാ ടെമ്പിൾ. ഒരുപാട് വിശിഷ്ട വ്യക്തികൾ ദേവസ്ഥാനം സന്ദർശിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ഫോട്ടോകൾ നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കും. ഇപ്പോഴത്തെ ദേവസ്ഥാന മഠാധിപതി ഡോക്ടർ ഉണ്ണിസ്വാമികളാണ് ഈ കാണുന്നത്. ക്ഷേത്ര കവാടത്തിൽ പ്രവേശിക്കുമ്പോൾ തന്നെ നമ്മൾ വേറെ ഏതോ ലോകത്ത് എത്തിയ ഒരു പ്രതീതിയാണ് നമുക്കുണ്ടാവുന്നത്. അത്രമാത്രം പോസിറ്റീവ് എനർജിയാണ് നമുക്കുണ്ടാവുക. ഏകദേശം നാനൂറ് വർഷത്തിൽ പരം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിലെ പ്രധാന പ്രതിഷ്ഠ കോളിവാകൻ എന്ന വേഷപ്രച്ഛന്നനായ പരമശിവന്റെയും പാർവതി ദേവിയുടെയും ദിവ്യസന്തതിയായ വിഷ്ണുമായ സ്വാമിയാണ്. ഗണപതി, സുബ്രഹ്മണ്യൻ, ഭുവനേശ്വരി ദേവി, ധർമ്മശാസ്താവ്, ബ്രഹ്മരക്ഷസ് ഇവർ എല്ലാമാണ് ഇവിടുത്തെ ഉപദേവതകൾ. ശിവപാർവതി പുത്രന്മാരായ ഗണപതി, സുബ്രഹ്മണ്യൻ, ശാസ്താവ്, വിഷ്ണുമായ പ്രതിഷ്ഠ എന്നിവരെല്ലാമുള്ള ഇന്ത്യയിലെ ഒരേയൊരു ക്ഷേത്രമാണ് ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ മഹാക്ഷേത്രം പെരിങ്ങോട്ടുകര. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകതയാണ് കൊടിമരമുള്ള ഇന്ത്യയിലെ ഏക വിഷ്ണുമായ ക്ഷേത്രമാണ് ദേവസ്ഥാനം പെരിങ്ങോട്ടുകര.
ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഈ ക്ഷേത്രത്തിൽ വരാൻ സാധിക്കുന്നത് വലിയൊരു കാര്യമാണ്. അവരുടെ സങ്കടങ്ങൾ പറയുവാനും അതിനുള്ള പരിഹാരം ചെയ്യുവാനും കഴിയുന്നത് ഇവിടുത്തെ വലിയൊരു പ്രത്യേകതയാണ്. വിഷ്ണുമായ സ്വാമിയുടെ ഐതിഹ്യം പ്രതിപാദിക്കുന്ന ചുവർ ശില്പങ്ങൾ ഈ ക്ഷേത്രത്തിന്റെ പ്രധാന കാഴ്ചകളിലൊന്നാണ്. എല്ലാ ദിവസങ്ങളിലും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ അന്നദാനം നടന്നു വരുന്നു. തമ്മിൽ കഴിച്ചോ? എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന മധ്യാഹ്ന നൃത്ത ദർശനത്തിന് ശേഷം പ്രശ്നപരിഹാര പൂജകൾ നിർദ്ദേശിച്ച് നടത്തിക്കൊടുക്കപ്പെടുന്നു. എല്ലാ ദിവസവും രണ്ട് മണിയോടുകൂടി ഇവിടുത്തെ നട ശ്രീകോവിൽ അടയ്ക്കും. ഇവിടുത്തെ മുഖ്യ ആകർഷണം നാൽപ്പത്തൊന്നടി ഉയരമുള്ള ശ്രീ ശിവപാർവതി വിഷ്ണുമായ ശില്പം. ശംഖിനുള്ളിൽ തെളിയുന്ന ശിവപാർവതിമാരുടെ തിരുമുഖങ്ങളും ശിവലിംഗത്തിന് മുകളിൽ വിഷ്ണുമായ സ്വാമിയുടെ അർദ്ധകായ രൂപവും ചുറ്റും പിച്ചള കൊണ്ട് നിർമ്മിക്കപ്പെട്ട വെട്ടിത്തിളങ്ങുന്ന പ്രഭാവലയവുമാണ് ഈ വിഷ്ണുമായ ശില്പത്തിന്റെ സവിശേഷത. വിവിധ തരം വാദ്യോപകരണങ്ങളുമായിരിക്കുന്ന ഗണപതി രൂപവും നമുക്കിവിടെ കാണുവാൻ സാധിക്കും. കാളിയമർദ്ദനത്തിലെ കാളിയന്റെ പുറത്തിരിക്കുന്ന കൃഷ്ണനെ പോലെ ഒരു രൂപവും ഇവിടെ കുളത്തിനരികിൽ നിർമ്മിച്ചിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇവിടത്തെ കൂത്തമ്പലത്തിന് മുന്നിലായി വിഷ്ണു വാഹനമായ ഇരുപത്തൊന്നടി ഉയരമുള്ള ഗരുഡ രൂപവും നമുക്കിവിടെ കാണുവാൻ സാധിക്കും.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് നിന്ന് ഞങ്ങൾ തിരിച്ച് പോവുകയാണ് വീട്ടിലേക്ക്. ഇവിടെ കയറി സ്വാമിയുടെ ദർശനമൊക്കെ മേടിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.